ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, കൂട്ടുകാരെ. ഞാൻ ഇപ്പോൾ ഒരു മാസമായിട്ട് വീഡിയോ ഇടാറില്ല. കാരണം ഒരു മാസമായിട്ട് എനിക്ക് ഞങ്ങൾക്ക് ഈ കുടുംബശ്രീയുടെ ആൾക്കാരാണ് ഞങ്ങൾക്ക് ഒരു ചെറുതായിട്ടൊരു പണി കിട്ടി. അപ്പോൾ അതിന് പോകുമായിരുന്നു 4 മണി മുതൽ 9:30 വരെ. എന്നിട്ട് ഞാൻ 1-2 വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് ഞാൻ വീഡിയോ ഇടുന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഓണർമാർ പറഞ്ഞു, നിങ്ങൾ വീഡിയോ എടുക്കണമെങ്കിൽ ആൾക്കാർ വരുന്നതിൻ്റെ മുന്നേ ഇവിടെ നിന്ന് എടുത്തിട്ട് വീഡിയോ ഇട്ടോളി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ 1-2 എണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി 1-2 ഇടാനും ഇരിക്കുന്നുണ്ട്, അത് ഇട്ടിട്ടില്ല. അപ്പോൾ എൻ്റെ മണിക്കൂറുകളൊക്കെ ബാക്കിലേക്ക് പോയി ഇടാത്തതുകൊണ്ട് പിന്നെ സമയം കിട്ടണില്ല. രാവിലെ ആണെങ്കിൽ ഒക്കെ എണീറ്റ് ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ കുറച്ചൊക്കെ ഇടുക. എന്താ ഇപ്പോൾ എപ്പോഴും ഒരേ ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി ഇങ്ങനെ ഓരോന്ന് തന്നെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വെറുപ്പ് തോന്നുക. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നല്ല നല്ല വീഡിയോസ്, പിന്നെ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വീഡിയോസ് എടുത്തിടണം, അങ്ങനെയൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എനിക്ക് എൻ്റെ മക്കൾക്കും വേണ്ടി ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം. ആരും ഒന്നും ചെയ്യണില്ല എന്നറിയാം, കാരണം എൻ്റെ വീഡിയോ നന്നല്ലാത്തത് കൊണ്ടാണ്. ഞാനൊരു പാവപ്പെട്ടതാണ്, ഞങ്ങൾക്ക് അത്ര വലിയ ഇതൊന്നും ഇല്ല. നന്ന് നയിച്ച് വാടകയും കൊടുത്ത് ഇരിക്കുകയാണ്. ഒരു പെരയാണെങ്കിൽ സ്വന്തമായില്ല, അങ്ങനെയൊക്കെയുള്ളൊരു വിഷമത്തിലാണ്. അപ്പോൾ ഉള്ളതുകൊണ്ട് ഇടാ, അതിന് എന്തെങ്കിലും ഒരു വരുമാന മാർഗം കുറേ കഴിയുമ്പോൾ കിട്ടുമല്ലോ. അപ്പോൾ ഒരു സ്ഥലം മേടിക്കണം, 3 സെൻറ്റ്, അങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇടാൻ തീരുമാനിച്ചത്. അപ്പം നല്ലതായുള്ള ഫോണുകളൊന്നും ഞങ്ങളുടെ അടുത്തില്ല, ഉള്ളതുകൊണ്ട് ഇടുക. അപ്പം നിങ്ങൾ എനിക്കിപ്പോൾ ഉള്ളത് ഇവിടെ അടിക്കാനും കോരാനും ഇതൊക്കെയാണ്. അപ്പം എൻ്റെ കുട്ടികൾ ചെയ്യും, പക്ഷെ എന്നാലും ഞാനത് വീഡിയോക്ക് വേണ്ടി ഞാൻ ചെയ്യും. പക്ഷെ അതും എല്ലാവർക്കും ഒരു വെറുപ്പല്ലേ വരിക. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ അതിപ്പോൾ നിർത്തി, മൊന്തയും കാടൊക്കെ പിടിച്ചിട്ടായിരിക്കണം. അപ്പം അത് ഇടണം, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇടാൻ തുടങ്ങണം. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം മക്കളെ. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി നല്ല വീഡിയോസുകളൊക്കെ ഇടുന്നുണ്ട്, പടച്ചോൻ സാധിപ്പിച്ച് തരട്ടെ. അപ്പോൾ ഇനി കുറച്ചും കൂടി എനിക്ക് ഈ ഇതിൻ്റെ മറൈൻ ട്രസ്റ്റ് പറയുക, അതിൽ കുറച്ചും കൂടി എനിക്ക് വീഡിയോസ് ഇടാനുണ്ട്. അത് ഞാൻ അങ്ങനെ ഇതാക്കി വെച്ചിരിക്കുക. എന്നാൽ ശരി കേട്ടോ, ഞാൻ അതൊക്കെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒഴിവുണ്ടായില്ല. അപ്പം ഇന്നിപ്പം ഞാൻ പറയുകയാണ്. പിന്നേക്ക് ഒന്ന് പറയാനുള്ളത്, ഞാൻ ആ മത്സ്യകന്യകയായി അഭിനയിച്ച കുട്ടി മത്സ്യ വെള്ളത്തിൽ കിടക്കുകയാണ്. ഭയങ്കര വിഷമം തോന്നും. അത് കുറച്ച് മണിക്കൂർ ഒരു 4:30 മുതൽ 9:30 വരെ വെള്ളത്തിൽ കിടക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അവൾക്ക് ഹിന്ദിയല്ലേ ഇപ്പം അറിയുള്ളൂ, എനിക്ക് ഹിന്ദി അറിയില്ല, ഞങ്ങളുടെ കൂടെ ഉള്ളവർക്ക് ഹിന്ദി അറിയില്ല, അതിൻ്റെ ഓണർ ഹിന്ദിയാണ്. മലയാളത്തിലുള്ള രണ്ടാൾക്കാരുണ്ട്, അപ്പോൾ കണ്ണൂരുള്ളതാണ് അവരുണ്ട്. അപ്പോൾ ഈ കുട്ടി വന്ന് ഡ്രസ്സ് മാറി നിൽക്കുമ്പോൾ ഞാൻ ഓടി ചെല്ലും.
വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പം വിളിക്കും എന്നെ. അതിനോട് അങ്ങോട്ട് അടുക്കുമ്പോൾ അതിന് നല്ല സ്നേഹമാണ്. മറ്റുള്ള സ്ത്രീകളൊന്നും മിണ്ടാണ്ട് അങ്ങനെ പോകും. അപ്പം ഞാൻ അങ്ങനെയല്ല, ഓടി ചെല്ലും. അപ്പോൾ വേഗം വീഡിയോ എടുക്കാൻ നിൽക്കും. എന്നിട്ട് വീഡിയോ എടുക്കും. അത് കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് ആ മത്സ്യകന്യകയുടെ വേഷമൊക്കെ മാറ്റിയിട്ടിട്ട് പോകുമ്പോഴും ഞാൻ വീഡിയോ എടുക്കും. അങ്ങനെ കുറേ വീഡിയോസ് ഞാൻ ആ കുട്ടി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം അതിൻ്റെ അച്ഛനെ തോന്നുന്നു വിളിച്ചു, എന്നിട്ട് കാണിച്ചു നേരെ ഫോണിൽ. ഹിന്ദി നാട്ടിൽ ഉള്ളത് തെലുങ്ക് നാടോ എന്താണ് എൻ്റെ ഒരു പേര്. അവരിപ്പോൾ തിരുവനന്തപുരം പോയിരിക്കുകയാണ്. ഇനി അവിടെ ഒരു മാസം ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മലപ്പുറം ജില്ലയിലേക്കാണ് പോണത്. അപ്പം ഞങ്ങളോട് കാണാനായിട്ട് അങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ആ കുട്ടിയല്ല പറഞ്ഞ്, അതിൻ്റെ കൂടെയുള്ള സാറാണ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ഫോട്ടോസ് വീഡിയോസ് ആ കുട്ടിയുടെ കൂടെ ചേർന്ന് എടുത്തിട്ടുണ്ട്. ആ കുട്ടിക്ക് അത് ഇഷ്ടമാണ്. അത് ഞാനിതിൽ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം. ശരി കേട്ടോ. അസ്സലാമു അലൈക്കും.